സെഖരിയാവ് അധ്യായം ഒമ്പത് പ്രവാചകം യഹോവയുടെ അരുളപ്പാട് ഹദ്രാഗ് ദേശത്തിന് വിരോധമായിരിക്കുന്നു ദമ്മേ അത് വന്നമരും യഹോവ മനുഷ്യരിലും ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിലും ദൃഷ്ടി ദൃഷ്ടിവയ്ക്കുന്നു അതിനോട് തൊട്ടിരിക്കുന്ന ഹമാത്തിനും ജ്ഞാനം ഏറിയ സോരിനും സീതോനും അങ്ങനെ തന്നെ സോർ തനിക്കൊരു കോട്ട പണിത് പൊടി പോലെ വെള്ളിയും വീഥികളിലെ ചെളി പോലെ തങ്കവും സ്വരൂപിച്ചു എന്നാൽ കർത്താവ് അവളെ ഇറക്കി അവളുടെ കൊത്തളം കടലിലിട്ട് കളയും അവൾ തീക്കിരയായി തീരുകയും ചെയ്യും അസ്തലോൻ അത് കണ്ട് ഭയപ്പെടും ഗസ്സയും എക്രോനും കണ്ട് ഏറ്റവും വിറയ്ക്കും അവളുടെ പ്രത്യാശയ്ക്ക് ഭംഗം വരുമല്ലോ ഗസ്സയിൽ നിന്ന് രാജാവ് നശിച്ചു പോകും അസ്കലോന് നിവാസികളില്ലാതെയാകും അസ്തോതിൽ ഒരു കൗലടേയ ജാതി പാർക്കും ഫെലിസ്തീനയുടെ ഗർവം ഞാൻ ഛേദിച്ചു കളയും ഞാൻ അവൻ്റെ രക്തം അവൻ്റെ വായിൽ നിന്നും അവൻ്റെ വെറുപ്പുകൾ അവൻ്റെ പല്ലിനടിയിൽ നിന്നും നീക്കിക്കളയും എന്നാൽ അവനും നമ്മുടെ ദൈവത്തിന് ഒരു ശേഷിപ്പായി തീരും അവൻ യഹുദായിൽ ഒരു മേധാവിയെപ്പോലെയും എക്രോൻ ഒരു യബൂസ്യനെ പോലെയും ആകും ആരും പോക്കു വരുത്ത് ചെയ്യാതിരിക്കേണ്ടതിന് ഞാനൊരു പട്ടാളമായി എൻ്റെ ആലയത്തിനു ചുറ്റും പാളയമിറങ്ങും ഇനി ഒരു പീഠകനും അവരുടെ ഇടയിൽ കൂടി കടക്കയില്ല ഇപ്പോൾ ഞാൻ സ്വന്തം കണ്ണുകൊണ്ട് കണ്ടുവല്ലോ സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ച ആനന്ദിക്ക യരൂശലേം പുത്രിയെ ആർപ്പിടുക ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൾ വരുന്നു അവൻ നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനും ആയി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു ഞാൻ എഫ്രൈമിൽ നിന്ന് രഥത്തെയും യരൂശലേമിൽ നിന്ന് കുതിരയേയും ഛേദിച്ചു കളയും പടവില്ലും ഒടിഞ്ഞു പോകും അവൻ ജാതികളോട് സമാധാനം കൽപ്പിക്കും അവൻ്റെ ആധിപത്യം സമുദ്രം മുതൽ സമുദ്രം വരെയും മുതൽ ഭൂമിയുടെ അറ്റങ്ങളോളവും ആയിരിക്കും നീയോ നിന്റെ നിയമരക്തം ഹേതുവായി ഞാൻ നിന്റെ ബദ്ധന്മാരെ വെള്ളമില്ലാത്ത കുഴിയിൽ നിന്നും വിട്ടയക്കും പ്രത്യാശയുള്ള ബദ്ധന്മാരെ കോട്ടയിലേക്ക് മടങ്ങി വരുവേൻ ഞാൻ നിനക്ക് ഇരട്ടിയായി പകരം നൽകും എന്ന് ഞാൻ ഇന്ന് തന്നെ പ്രസ്താവിക്കുന്നു ഞാൻ എനിക്ക് യഹൂദായ വില്ലായി കുലച്ചും എഫ്രയിമിനെ നിറച്ചുമിരിക്കുന്നു സിയോനെ ഞാൻ നിന്റെ പുത്രന്മാരെ യവനദേശമേ നിന്റെ പുത്രന്മാരുടെ നേരെ ഉണർത്തി നിന്നെ ഒരു വീരന്റെ വാൾ പോലെ ആക്കും യഹോവ അവർക്കുമീതെ പ്രത്യക്ഷനാകും അവന്റെ അസ്ത്രം മിന്നൽ പോലെ പുറപ്പെടും യഹോവയായ കർത്താവ് കാഹളം മുതി തെക്കൻ ചുഴലിക്കാറ്റുകളിൽ വരും സൈന്യങ്ങളുടെ യഹോവ അവരെ പരിച കൊണ്ട് മറയ്ക്കും അവർ മാംസം തിന്ന് കവിണക്കല്ല് ചവിട്ടിക്കളയും രക്തം കുടിച്ച് വീഞ്ഞുകൊണ്ടെന്ന പോലെ ഘോഷിക്കുകയും യാഗകലശങ്ങൾ പോലെയും യാഗപീഠത്തിന്റെ കോണുകൾ പോലെയും നിറഞ്ഞിരിക്കുകയും ചെയ്യും അന്നാളിൽ അവരുടെ ദൈവമായ യഹോവ അവരെ തന്റെ ജനമായ ആട്ടിൻകൂട്ടത്തെ പോലെ രക്ഷിക്കും അവർ അവന്റെ ദേശത്ത് ഒരു കിരീടത്തിന്റെ രക്തം പോലെ പൊങ്ങി ശോഭിക്കും അതിന് എത്ര ശ്രീത്വവും അതിന് എത്ര സൗന്ദര്യവും ഉണ്ട് ധാന്യം യുവാക്കളെയും വീഞ്ഞ് യുവതികളെയും പുഷ്ടീകരിക്കുന്നു